ഇരട്ടയാർ പഞ്ചായത്തിലെ ശാന്തിഗ്രാം സ്റ്റേഡിയം ശനിയാഴ്ച രാവിലെ 10:45-ന് കായിക മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. എം എം മണി എംഎൽഎ പരിപാടിയിൽ അധ്യക്ഷത വഹിക്കുമെന്ന് അധികൃതർ പറഞ്ഞു. കായിക വകുപ്പിന്റെ ഒരു പഞ്ചായത്തിൽ ഒരു കളിക്കളം പദ്ധതി പ്രകാരം 1 കോടി രൂപ ചെലവഴിച്ചാണ് സ്റ്റേഡിയം നവീകരിച്ചത്. എം എം മണി എംഎൽഎയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 50 ലക്ഷവും കായിക യുവജനകാര്യ വകുപ്പ് അനുവദിച്ച 50 ലക്ഷവും ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തിയത്. സംരക്ഷണ ഭിത്തിയും മൂന്ന് വശങ്ങളിൽ ഫെൻസിംഗും നിർമ്മിച്ചു. ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയവും ഒരുക്കിയിട്ടുണ്ട്. സ്റ്റേഡിയത്തിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച രാവിലെ കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിക്കും.
ഒരു പഞ്ചായത്തിന് ഒരു കളിക്കളം എന്ന പദ്ധതി ഉൾപ്പെടുത്തി കേരളത്തിൻ്റെ സംസ്ഥാന സർക്കാരും അതുപോലെ തന്നെ കായിക വകുപ്പും കൂടെ സംയുക്തമായിക്കൊണ്ട് 1 കോടി രൂപ അനുവദിച്ചുകൊണ്ട് ഇരട്ടയാറിൽ ശാന്തിഗ്രാമിൽ ഒരു സ്റ്റേഡിയം പണി പൂർത്തീകരിച്ചിരിക്കുന്നു. പ്രിയങ്കരനായ മണിയാശാൻ്റെ ഫണ്ടിൽ നിന്നുമാണ് ഈ സ്റ്റേഡിയത്തിന് വേണ്ടി ഫണ്ട് മുതൽ മുടക്കി ഇതുപോലൊരു സ്റ്റേഡിയം നിർമ്മിച്ചത്. ഇരട്ടയാറിനെ സംബന്ധിച്ച് നിരവധിയായ കായിക പ്രേമികളെ വാർത്തെടുക്കാൻ വേണ്ടി കഴിഞ്ഞ ഒരു നാടാണ്. അപ്പോൾ നല്ലൊരു സ്റ്റേഡിയം എന്നൊരു സ്വപ്നമായിരുന്നു ഇവിടുത്തെ കായിക പ്രേമികൾക്കും അതുപോലെ തന്നെ യുവതി യുവാക്കൾക്കുമെല്ലാം. അത് സാക്ഷാത്കരിക്കാൻ വേണ്ടി പോവുകയാണ്.
ഉടുമ്പൻചോല എംഎൽഎ എം എം മണി അധ്യക്ഷത വഹിക്കുന്ന യോഗത്തിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ, ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ തുടങ്ങിയവർ പങ്കെടുക്കും.